അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിൽ ആശ്രയ കിറ്റുകളും വയോജനങ്ങൾക്കുള്ള കട്ടിൽ വിതരണവും നടന്നു ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെ മോൾ വിതരണോദ്ഘാടനം നിർവഹിച്ചു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തിൽ അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് വയോജനങ്ങൾക്ക് കട്ടിൽ വിതരണത്തിനായി മൂന്ന് ലക്ഷം രൂപയാണ് മാറ്റിവെച്ചത് ഒരു വാർഡിൽ പേർക്ക് വീതം തൊണ്ണൂറ്റി രണ്ട് കട്ടിലുകളാണ് ആ വിതരണം ചെയ്തത് അയ്യപ്പോവിൽ പഞ്ചായത്തിൽ അതി ദരിദ്രരുടെ പട്ടികയിൽ ഇരുപത് കുടുംബങ്ങളാണുള്ളത് ഇവർക്കായി ഓരോ മാസവും നിത്യോപയോഗ സാധനങ്ങൾക്കായി അഞ്ഞൂറ് രൂപ വീതം കിറ്റുകൾ വിതരണം ഗ്രാമപഞ്ചായത്ത് ജോൺസൺ യും അധികൃതർക്കുള്ള ഭക്ഷ്യ കിറ്റിന്റെ വിതരണവും അതുപോലെ തന്നെ സാമ്പത്തിക വർഷത്തിൽ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വയോജനങ്ങൾക്കുള്ള കട്ടിൽ വിതരണം എന്ന പദ്ധതിയുടെയും കൂടെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത് വയോജനങ്ങൾക്കുള്ള കട്ടിൽ വിതരണത്തിൽ മൂന്ന് ലക്ഷം രൂപയാണ് പ്ലാൻ വണ്ടി വെച്ചിരിക്കുന്നത് അറുപത് വയസ്സ് കഴിഞ്ഞ വയോജനങ്ങൾക്കാണ് കട്ടില നൽകുന്നത് ഒരു വാർഡിൽ നിന്നും പേർക്ക് വെച്ചാണ് കട്ടിൽ നൽകുന്നത് അങ്ങനെ മൊത്തം തൊണ്ണൂറ്റി രണ്ട് കട്ടിലിന് വിതരണമാണ് ഇന്നിവിടെ നൽകുന്നത് അതുപോലെ തന്നെ വർഷത്തിൽ അവർക്ക് ഒരു മാസം അഞ്ഞൂറ് രൂപയുടെ വെച്ചുള്ള സാധനങ്ങൾ ഭക്ഷ്യക്കിറ്റുകളും നൽകുന്നതിന് ഭരണസമിതി തീരുമാനമെടുക്കുകയും പ്രോജക്റ്റ് ആക്കുകയും ചെയ്തിരുന്നു ഇത് ക്രിസ്മസിനോട് അനുബന്ധിച്ച് രണ്ടാം ഘട്ടമായിട്ടാണ് ഇപ്പോൾ ഈ അധീതിരിതർക്കുള്ള ഭക്ഷിക്കിറ്റ് ഇന്നിവിടെ വിതരണം ചെയ്യുന്നത് ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോമോൻ വെട്ടിക്കാല അധ്യക്ഷനായിരുന്നു ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സുമോദ് ജോസഫ് ബി ബിനു സജിമോൾ എം എസ് ഷൈമോൾ രാജൻ എം വർഗീസ് സെൽവകുമാർ ഹെഡ് ക്ലാർക്ക് സുനിൽകുമാർ സി ഡി എസ് ചെയർപേഴ്സൺ രചിതാ ഷാജൻ മേരിക്കുട്ടി മാണി തുടങ്ങിയവർ പങ്കെടുത്തു